സുധാകരനും സുധാകരൻ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും അങ്ങനെ പറയുന്നതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവും ഇല്ല പക്ഷെ പോലുള്ള ഒരാൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ അദ്ദേഹം ഒഴിവാക്കേണ്ടതായിരുന്നു കാരണം കോൺഗ്രസ്സിൽ നിന്ന് പല അനുഭവങ്ങളും ഒരു കാലഘട്ടത്തിൽ മുരളിക്കുണ്ടായിരുന്നതാണ് മുരളിയെ പോലുള്ള കാർത്തികേയനെ പോലുള്ള പ്രഗത്ഭരായിട്ടുള്ള നേതാക്കളെ കോൺഗ്രസിൽ നിന്ന് പുകച്ചു ചാടിക്കുന്നതിന് അന്ന് ഉപയോഗിച്ച ബ്രഹ്മാസ്ത്രം സാധാരണ നിലയിൽ ഉപയോഗിക്കാൻ പറ്റാത്തതാണ് ഞാൻ ഞാനതിൻ്റെ വിശ്രാംശത്തിലേക്ക് പോകുന്നില്ല ചില വിഷയങ്ങളുമായി കോർത്ത് കെട്ടിക്കൊണ്ട് കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു അതിൻ്റെ ഭാഗമായി ഒരു പുസ്തകം തന്നെ മുരളിക്കെതിരായി വന്നിരുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങളതറിയില്ല അപ്പോൾ മുഖ്യമന്ത്രിയുടെ കാല് തിരുമ്പുന്ന സോപ്പ് വെള്ളം കൂട്ടി കഴുകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥരെ മ്ലേച്ഛമായ ഭാഷയിൽ അവഹേളിക്കുകയാണ് അപമാനിക്കുകയാണ് ചുരുങ്ങിയ പക്ഷം ഒരു സ്ത്രീയോട് കാട്ടേണ്ട മാന്യത കാട്ടിയില്ല ഒരു സഹപ്രവർത്തകൻ്റെ ഭാര്യ കൂടിയാണ് അദ്ദേഹം അവർ നമ്മളെ ശബരിയുടെ ഭാര്യയാണ് ആ പരിഗണന കാട്ടിയില്ല കാർത്തികേയൻ്റെ മരുമക്കളാണ് ആ പരിഗണനയും കാട്ടിയില്ല അപ്പോൾ ഒരു കാലഘട്ടത്തിൽ മുരളിക്ക് കിട്ടിയ ഒരു കാലഘട്ടത്തിൽ കാർത്തികേയന് കിട്ടിയ അതേ അനുഭവം തന്നെയായിരിക്കും ശബരിക്കും കിട്ടാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് അവർ ശക്തമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മളെ വടക്കൻ പാട്ടുകളിലെ ഉണ്ണിയാർച്ചയാണ് ഞാൻ ഓർക്കുന്നത് ഒരു ബ്യൂറോക്രസിയിലെ ഒരു ഉണ്ണിയാർച്ചയായി ദിവ്യാസ് നായർ മാറിക്കഴിഞ്ഞു അയ്യർ അവരങ്ങനെ തകർക്കാൻ കഴിയില്ല പിന്നെ സാധാരണ നിലയിൽ ഔപചാരിക തലത്തിൽ ഒന്നായി പ്രവർത്തിച്ച ആൾക്കാർ ഒരു രംഗത്ത് നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായും ഈ രൂപത്തിലുള്ള അഭിപ്രായങ്ങൾ പറയില്ലേ ഇപ്പോൾ പാർലമെൻറ്റിൽ നിന്ന് നമ്മളെ രാജീവനും അതുപോലെ തന്നെ നമ്മുടെ ഗുലാം നബി ആസാദും അവരുടെ കാലാവധി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അടക്കം കരയുന്ന രൂപത്തിലല്ലേ സംസാരിച്ച് സ്വാഭാവികമല്ലേ അപ്പോൾ അത് വളരെ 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 പ്രതിഷേധാർഹമാണ് കേരളത്തിലെ പൊതുസമൂഹം അതിനെ ശക്തമായി പ്രതികരിക്കണം